ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ്, ഞങ്ങളെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. കാരണം കുടുംബത്തിലെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും അതുപോലെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കുന്ന വിഷയത്തിലും നേരിട്ട് എത്ര തിരക്കുണ്ടായാലും അത് ഇടപെടും. ഇപ്പോൾ അവസാന പ്രഭാഷണം നടന്നത് സ്വന്തം നാട്ടിലാണ്, നിങ്ങൾക്കറിയാം. ആ നാട്ടിൽ പോയപ്പോ അന്ന് ഞങ്ങൾ താമസിക്കുന്നത് പെരിയശോലയിലെ, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോ അവിടുന്ന് ഈ ദേവർശോലയിലേക്ക് കുറെ ദൂരമുണ്ട്, അവിടെ പോകാനുള്ള സമയമല്ല. അപ്പൊ അവിടെ ഉള്ള ഒരു പെങ്ങളോട് ഈ ദേവർശോലയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ അവിടെ ദേവർശോല ഉസ്താദിന്റെ കീഴിൽ പാടന്തറ മർക്കസിൽ പെങ്ങന്മാർ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അവരെ മിഠായിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അവരെയും കൂടി വണ്ടിയിൽ കയറ്റി പിന്നെ പ്രഭാഷണ സ്ഥലത്തേക്ക് പോവുകയും. അങ്ങനെയൊന്നും സാധാരണ പതിവുണ്ടാവില്ല. നേരെ പോവുക, പ്രസംഗിക്കുക, തിരിച്ചു വരിക, ഇതായിരുന്നു. എന്നാൽ അന്നു സിലത്തുർ റഹ്മിന്റെ കുടുംബ ബന്ധം ചേർക്കലിന്റെ എല്ലാ കടപ്പാടുകളും അന്ന് തീർത്തിട്ടുണ്ട്. അതൊരു അവസാന യാത്രയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ. സാധാരണ യാത്രയിൽ ആരെയൊന്നും അങ്ങനെ കൂട്ടാറില്ല, ഡ്രൈവർ മാത്രമേ ഉണ്ടാവലുള്ളൂ, കൂടെ ആരും ഉണ്ടാവില്ല. പക്ഷെ ആ യാത്ര പോയപ്പോ അനുജൻ ഇർഫാനിയോട്, ഷിഹാബുദ്ദീൻ ഇർഫാനിയോട്, ഇന്ന് പോവല്ലേ, പോരണം, നമുക്ക് ഒരുമിച്ച് പോവണം, നമുക്കൊരു ദിവസം അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനിയന് തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്. അവിടേക്ക് അവിടെ പോകാനുള്ളൊരു ആവശ്യം കൊണ്ട് വെള്ളിയാഴ്ച വളരെ വൈകി എത്തിയത് കൊണ്ട് പോകാൻ സാധിച്ചില്ല. അതൊരു അവസാനത്തെ യാത്രയായിരുന്നു എന്നത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അനുജൻ പോകുമായിരുന്നു, അതറിഞ്ഞില്ലല്ലോ. ഏതായാലും കുടുംബത്തിന് ഒരു തീരാ നഷ്ടമാണ്, സമൂഹത്തിന് നഷ്ടമായതുപോലെ തന്നെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ മരണപ്പെട്ടു പോയാലും അവിടുത്തെ ഹിഫ്ലിന്റെ, ഖുർആനിന്റെ, ഖിദ്മത്തിന്റെ, സേവനത്തിന്റെ, തഅലീമിന്റെ, തദ്രീസിന്റെ ആ മഹത്വം ഇനിയും കുടുംബത്തിനും നമുക്കുമൊക്കെ ലഭിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം. ഉപ്പയെയും ഉമ്മയെയും ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളെ കൂട്ടത്തിൽ വേണമെങ്കിൽ അവനോടൊരു പ്രത്യേക സ്നേഹം ഉപ്പക്കും ഉമ്മക്കും ഉണ്ടായിരുന്നു. അതാണ് ഈ ഉയർച്ചയുടെ കാരണമെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്നേഹം ഉണ്ടാകാൻ കാരണം പ്രത്യേകം ഒന്നുമല്ല, ഖുർആൻ ഇങ്ങനെ ഓതിക്കൊടുക്കും. ഉപ്പക്ക് ഖുർആൻ ഓത്ത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പൊ ഖുർആൻ ഓത്ത് കേൾക്കും. വല്യപ്പ, ഉമ്മയുടെ ഉപ്പ, ഉമ്മയുടെ ഉപ്പക്ക് ഹാഫിളായി എന്ന് പറഞ്ഞപ്പോ വല്ലാത്ത അത്ഭുതം ഉണ്ടായി. അതൊന്നും ഉണ്ടാവില്ല എന്നാ ഉപ്പ പറയുന്നത്. മുപ്പത് ജുസ് കാണാതെ പഠിക്കേ, അങ്ങനൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നാല് ഉപ്പ, വല്യപ്പ എപ്പോഴും ഖുർആൻ ഓതുന്ന ആളാ. അപ്പോ വല്യപ്പ പറഞ്ഞു, എന്നാ നീ സൂറത്ത് യൂസുഫ് എന്ന് ഓദിക്കാം. അപ്പൊ വല്യപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്ത് സൂറത്ത് യൂസുഫാ. സൂറത്ത് യൂസുഫ് എന്ന് ഓത് എന്ന് പറഞ്ഞു. അപ്പൊ സൂറത്ത് യൂസുഫ് ആദ്യം മുതൽ അവസാനം വരെ ഒരു തെറ്റില്ലാതെ ഓതിക്കൊടുത്തു. വല്യപ്പാന്റെ പഴയ ബിൽട്ടിന്ന് അന്നെടുത്ത് നൂറുപ്യ സംഭാവന കൊടുത്തു, ഇത് മോനാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ വല്യപ്പന്റെയും വലിയമ്മയുടെയും ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ വലിയ പൊരുത്തം അവന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സമാനമായി അതേ തസ്തികയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഒന്നിരായ കൗസർ ഉസ്താദ്. ഹാഫിളാണ്, ഇതുപോലെ ഖുർആൻ പ്രഭാഷണം നടത്തുന്ന ആളാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീനി ഖിദ്മത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.